ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക രമ്യയുടെ വീണ്ടും ഫ്രണ്ടിലാണ്. അപ്പം രമ്യ ഒച്ചയ്ക്ക് നില വിളിച്ച് അലറി വിളിച്ച് ആൾക്കാരെല്ലാവരും കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേട്ടാ രാധയുണ്ട്. ഈ നാട്ടിൽ ആ കൂകി വിളിച്ച ആളുകൾ വരില്ലേ, താനിവിടെ നിൽക്കുക, വിക്രമിന്റെ വീട്ടിൽ മാഷുണ്ടോ നോക്കിയിട്ട് വരാം. അപ്പൊ വിക്രത്തിനെ അകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുറച്ച് അയൽക്കാർ രണ്ടുപേരും ഇങ്ങനെ ഓടി വരികയാണ്. എന്താ എന്തു പറ്റി എന്ന് ചോദിച്ചോണ്ട് കള്ളം വീടിനകത്ത് കയറിയിരിക്കുക. എന്നാ പിന്നെ നീ വേഗം പോലീസിനെ വിളിക്കുക, മരപ്പാലം ജംഗ്ഷനിൽ ബീറ്റ് പോലീസ് ഉണ്ടാവും, നീ ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അവിടെ നിന്നയാള് വിളിക്കുകയാണ്. ഒന്ന് പറയട്ടെ, വാതിൽ തുറക്ക് പ്ലീസ് എന്ന് വിക്രം ഇങ്ങനെ അലറി വിളിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവര് വാതിലൊന്നും തുറന്നില്ല കേട്ടോ. ഈ സമയത്ത് സുധാകര മാഷും കമലയും വേദയും നന്ദിനിയും കൂടി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. എന്താ, എന്തുണ്ടായി, എന്താ രാധേ? എനിക്കറിയില്ല, ഞാൻ വരുമ്പോ ഈ കുട്ടി കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു. എന്താ എന്ന് ചോദിച്ചു. ഞാൻ അകത്ത് ജോലി ചെയ്യായിരുന്നു. അപ്പോ മുൻവാതിൽ തള്ളി തുറന്ന് ആരോ എന്നെ വന്ന് കയറി പിടിച്ചു. അയാള് നന്നായി മദ്യപിച്ചിട്ടുണ്ടാവുന്നു. കയറി പിടിച്ചുന്നോ? അപ്പൊ കള്ളൻ മാത്രമല്ല, ഞരമ്പ് രോഗം കൂടി ഉണ്ടായിരിക്കും. നാമ ഇവനെയൊന്നും വെറുതെ വിടരുത്, പോലീസിനെ വരുന്നതിന് മുൻപ് ഇവനെയൊക്കെ ശരിക്കും പെരുമാറണം എന്ന് പറഞ്ഞു അയൽപക്കംകാരും. എന്തായാലും നിയമം കയ്യിലെടുക്കണ്ട, പോലീസ് വരട്ടെ എന്ന് പറഞ്ഞു വേദ. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ് വിക്രം. അല്ല, എങ്ങനെയും അവൻ ഇത്രയും പെട്ടെന്ന് അവനെ അകത്ത് തള്ളിയിടാൻ പറ്റിയത് എന്റെ ഭാഗ്യം. അവല്ലെങ്കിൽ അവൻ എന്നെ കരയാതെ കൂട്ടി, നിന്നെ അവൻ നശിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ, നശിപ്പിച്ചില്ലല്ലോ എന്ന് ഉടനെ നന്ദിനി. അതുകൊണ്ട് ഞാനെന്താ അവനെ വെറുതെ വിടണോ? അതല്ല, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളെ പെൺകുട്ടികള് ബോൾഡായി പെരുമാറണം എന്നാ പറഞ്ഞത്. നിങ്ങൾക്കത് പറയാം. അതെ, ശരിക്കും അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ അവിടെ ഒരുത്തൻ വന്ന് അവളെ കയറി പിടിക്കുമ്പോ ഉണ്ടാകുന്ന ട്രോമ നിങ്ങൾക്കറിയോ? ഈ നാട്ടിലെ ഒരു പെൺകുട്ടിക്ക് സ്വൈര്യമായിട്ട് സംസാരിക്കാനും ജീവിക്കാനും പറ്റില്ല എന്നായോ? സുധാകര മാഷേ, നിങ്ങൾ പറ, അവനെ ഇങ്ങനെ വിടാൻ പാടുണ്ടോ? അവനെ ഇറക്കി തല്ല് തല്ലി കയ്യും കാലും ഒടിക്കണം. ആവേശം കാണിക്കാതെ പോലീസിനെ വിളിച്ചിട്ടുണ്ടല്ലോ. ഉണ്ട് മാഷേ, അവരിപ്പോ എത്തും. അതുവരെ കാക്കാൻ നമുക്ക്. തൽക്കാലം അവൻ ഒരു വഴിയിലൂടെ രക്ഷപ്പെടാൻ നോക്കാം എന്ന് പറഞ്ഞ മാഷും. അപ്പൊ ഇവർക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ആരാണ് എന്ന് ഓർത്തിട്ട്. അപ്പൊ വേഗം തന്നെ കുട്ടി എന്ന് വിളിച്ചു മാഷ്. ഈ നാട് അത്ര മോശം സ്ഥലമൊന്നുമല്ല. പിന്നെ ഇങ്ങനെയൊരു കാര്യം ഇതിനു മുൻപ് ഇവിടെ സംഭവിച്ചിട്ടും ഇല്ല. അതുകൊണ്ട് കുട്ടി വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞു. അത് പിന്നെ ഇനിയും നമ്മൾ ഇതിനുള്ള പോം വഴി കാണും, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് മാഷ് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് രമ്യനെ. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തുന്നത്. ആരാ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചു. ഞാനാ സാറേ എന്ന് പറഞ്ഞ അയാള്. എന്താ ഇവിടെ പ്രശ്നം? ഈ കുട്ടിക്ക് വേണ്ടിയാ വിളിച്ചത്. ആരോ ഈ കുട്ടിയുടെ വീട്ടിൽ കയറി. താൻ സുധാകരൻ മാഷല്ലേ, വിക്രമിന്റെ അച്ഛൻ?
അപ്പം വേഗം സാബു സാറ്, ഞാൻ റിട്ടയർഡ് ഒരു സ്കൂൾ മാഷാ, ആ മേൽവിലാസം മതി എനിക്ക് തൽക്കാലം, തൽക്കാലം മാഷങ്ങ് മാറി നിൽക്ക്. അപ്പൊ മാഷ് അങ്ങോട്ടും ഇങ്ങ് മാറി നിന്നു കേട്ടോ. അപ്പം വേഗം തന്നെ രമ്യ അവിടെ നിന്നു. എന്താ കുട്ടി ഉണ്ടായത്? ഇയാളുടെ പേരെന്താ? സാറേ ഞാൻ രമ്യ, വൈ ടു കെ സൊല്യൂഷൻസിലാണ് വർക്ക് ചെയ്യണത്. ഞാനകത്ത് ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരാള് പെട്ടെന്ന് അതിന് പുറകിൽ നിന്ന് കയറി പിടിച്ചു. അയാള് മൂക്കറ്റും കുഴിച്ചിട്ടുണ്ടാവും. അയാളെ ഞാൻ ഒരു ഒരു വിധത്തിൽ തള്ളി മാറ്റി. പിന്നെ ഞാൻ പുറത്ത് കടന്ന് എന്താ പറയാ വാതിൽ കുറ്റി ചെയ്തു. പിന്നെ എന്താ ചെയ്തത്? താന് എന്ത് ജോലിയാ ചെയ്തത്? റീൽസ് എടുക്കായിരുന്നു. അതൊരു ജോലിയാണോ? തമാശക്ക് ഞാൻ ഇടയ്ക്ക് റീൽസ് ചെയ്യാറുണ്ട്. പുറകിൽ നിന്നല്ലേ ആള് വന്നത്. അപ്പൊ ഫോണിൽ ഇമേജ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പെട്ടെന്ന് കറണ്ട് പോയി സർ. എന്നാ കറണ്ട് ഓഫ് ചെയ്താണോ? അതറിയില്ല സർ എന്ന് പറഞ്ഞു. ആ ഫോണൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവളുടെ റീൽസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കഴുത്തിലൂടെ ഇങ്ങനെ വട്ടം പിടിക്കുന്നൊരു ഇതുണ്ട് കേട്ടോ. ഹാ, ഏതൊക്കെ രീതിയിലുള്ള സൈക്കോകളാവും നമ്മുടെ സമൂഹത്തിൽ. അവളെ പുറത്തിറങ്ങാൻ പറ്റാത്ത വകുപ്പുകൾ ചുമത്തി അകത്തിടണം സർ. വകുപ്പുകളൊക്കെ നമുക്ക് തീരുമാനിക്കാം മാഷേ. ആദ്യം ആളെ പൊക്കട്ടെ. കൊലപാതകികളെയും കല്യം കള്ളന്മാരെയും പിടിക്കുന്ന പോലൊന്നുമല്ല. ഞരമ്പന്മാരെ കൈകാര്യം ചെയ്യാനായിട്ട് പോലീസിന് വേറെ ചില രീതികളുണ്ട്. എന്താണ് ഞാൻ ചെന്ന് തുറക്കണോ എന്ന് പറഞ്ഞു. അപ്പൊ പോലീസുകാരി എന്ന് നേരെ ഈ വാതില് തുറക്കാണ്. അപ്പൊ നമ്മുടെ വിക്രം അകത്ത് പെട്ട് കിടക്കാണല്ലോ. അപ്പൊ വിക്രത്തിനെ കണ്ട ആഹാ കൊള്ളാം സർ പ്ലീസ് എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ സർ, നീ നടക്കണ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ വിക്രത്തിനെ കണ്ടപ്പോഴത്തേനും ഇവരൊക്കെ ആകെ ഷോക്കായി പോയി കേട്ടോ. വിക്രം എന്ന് പറഞ്ഞ നമ്മുടെ എന്താ പറയാ വേദ ഷോക്കായി നിൽക്കുന്നു. കമലയും വിക്രം നിങ്ങളോ എന്ന് ചോദിച്ചു രമ്യ. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പൊ വിക്രത്തിനോട് രമ്യ, പുറത്തു വെച്ച് പെരുമാറുമ്പോ എന്ത് മാന്യനായിരുന്നു, എന്നിട്ട് ഇതാണോ കയ്യിലിരിപ്പ് എന്ന് ചോദിച്ചു. അപ്പൊ വിക്രത്തിന് ഒന്നും മറുപടി ഉണ്ടായിരുന്നില്ല. മാഷും മിണ്ടാതെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഹോ, എന്തൊരു വാടയാണോ ഇത് സാറേ, എന്തോ ഈ ഒരു വൃത്തികെട്ട സാധനമായി ഇവൻ വാങ്ങിച്ച് വലിച്ചു കയറ്റിയിരിക്കുന്നത്. വീട്ടിൽ തങ്കക്കുടം പോലൊരു ഭാര്യ ഇരിക്കുമ്പോ ആണോടാ നിനക്ക് വേറെ വീടിന്റെ മതില് ചാടാൻ തോന്നുന്നത്? ഇങ്ങനെ തല കുനിച്ചു നിൽക്കാട്ടോ. അല്ലെങ്കിലും കട്ട് നിന്ന് ശീലിച്ചവൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇലയിൽ സദ്യ വിളമ്പിയാലും അവൻ വേറെ തീറ്റ തേടി പോവും. അത് അവന്റെ ഒരു ശീല, അത് ഉറപ്പ് കേസല്ലേ എന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങനെ നിന്നു. എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല. മാഷു പെട്ട് നിൽക്കണം. സാറേ, എന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള ഭാഷയിലൊന്നും സംസാരിക്കരുത്. തൊട്ടപ്പുറത്തുള്ളപ്പോ തന്നെ നിനക്കിങ്ങനെയൊക്കെ പ്രവർത്തിക്കാം അല്ലടാ. ദയവായിട്ട് എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. നിനക്ക് പറയാനുള്ളത് കേൾക്കാം, പക്ഷെ ഇപ്പോഴല്ല. ഇടിച്ച് നിന്റെ കൂമ്പുവാട്ടി ജയിലിൽ കൊണ്ടാക്കിയിട്ട് ഇടയ്ക്ക് നിന്നെ കാണാൻ വരാം, അപ്പോ ഞാൻ കേൾക്കാം. ഇപ്പൊ നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. അപ്പം ഇവനെ തള്ളിക്കൊണ്ട് ഇവര് പോവാണ്. സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം.
പിടിച്ചു കയറ്റം. സാറേ, വിക്രമിന് എന്താ പറയാനുള്ളതെന്ന് അറിയണമല്ലോ എന്ന് രാധയും പറയാണ്. അപ്പൊ വേദ, അതെ അതെ സാർ, അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം ഒന്ന് പറയട്ടെ. ഇടവും വലവും ചെന്ന് വാദിക്കാൻ രണ്ടു പേരുണ്ടായിട്ടാണോടാ റാസ്കൽ നീ ഈ നാറിത്തരം ചെയ്തത്? സാറേ, മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ചു. നിന്നോടുള്ള മര്യാദ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതല്ല സാർ, വിക്രത്തിന് പറയാനുള്ളത് കേൾക്കുന്നതാണ് അതിന്റെ മര്യാദ. അയ്യോ, പ്രതിക്കുള്ളത് പറയാനുള്ളത് പോലീസ് കേൾക്കും, അതെവിടെ വെച്ച് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. പ്രതിയെന്ന് തെളിഞ്ഞിട്ട് വേണമല്ലോ സാർ. ഇപ്പോ സംഭവിച്ചത് എന്താണെന്ന് പറയാനുള്ള ഒരു അധികാരം വിക്രത്തിനുണ്ട്, അത് പറയട്ടെ. നീ ജില്ലാ ജഡ്ജിന്റെ മോളാണെന്നുള്ള അഹങ്കാരം നീ കാണിക്കല്ലേ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം വേദ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. എടോ, നിങ്ങൾ പറ, നിങ്ങളുടെ മുന്നിൽ വെച്ച് കയ്യോടെ പിടിച്ച ഒരുവനെ വിട്ടുകൊടുക്കണം എന്നാണ് ഈ വാദം. എന്താ വേണ്ടത്? അവനെ കൊണ്ടുപോകണം സാറേ, ഈ പോക്കൃത്തത്തിന് കയ്യും കാലും തല്ലി ഓടിക്കണം എന്ന് അവിടെ നിന്നൊരുത്തൻ പറഞ്ഞു. എന്നിട്ട് അവൻ പതുക്കെ മാറി നിൽക്കാണ്. വിക്രത്തിന്റെ അടി കിട്ടുമെന്ന് ഉറപ്പല്ലേ. അയ്യോ സാറേ, ഒന്നും ചെയ്യല്ലേ സാറേ എന്ന് പറഞ്ഞു. കൊണ്ടുപോ സാറേ എന്ന് പറഞ്ഞോണ്ട് അപ്പൊ വേഗം തന്നെ, അമ്മേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിക്രം ഉറപ്പിച്ചു പറയുന്നുണ്ട്. സംഭവിച്ചതൊക്കെ ഞാൻ പറയാം, നീ ഇനി ഒന്നും പറയണ്ട സാറേ. വിക്രത്തിന് പറയാനുള്ളതൊന്ന് കേൾക്കണം സാർ. സാർ, ദയവീത് വിക്രം ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നവനാണ്. ഇന്നേ വരെ ഇങ്ങനെ ഒരു ആരോപണം കേൾപ്പിച്ചിട്ടതേ ഇല്ല. അത് കണക്കിലെടുത്ത് സ്വയം വിശദീകരിക്കാൻ ഒരവസരം നൽകണം. അതെ സർ, അവൻ അങ്ങനെ ഒരു കുട്ടിയല്ല എന്ന് പറഞ്ഞ കമല, കുട്ടിയോ? ഈ മുതുക്കനോ? നിങ്ങൾക്ക് നാണമില്ലേ? അല്ലെങ്കിലും മക്കളുടെ വൃത്തികേട് അച്ഛനമ്മമാരറിയാറില്ല, സ്വാഭാവികം എന്ന് പറഞ്ഞു. മോളെ രമ്യെ, അവന് എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല. അവൻ അങ്ങനെ ഒരാളല്ല മോനെ മോളെ എന്ന് പറഞ്ഞു. അവരോട് അപേക്ഷിക്കാനൊന്നും നിൽക്കണ്ട, അവരുടെ പരാതിയില്ല നിങ്ങളുടെ മകനെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞു. നിങ്ങൾ സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതരണം. അയ്യോ വേണ്ട സർ എന്ന് പറഞ്ഞു. അത് പിന്നെ എന്ത്? അല്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ, തൽക്കാലം അയാളെ പറഞ്ഞു വിട്ടേരെ. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് കയ്യോടെ പിടികൂടിട്ട് വിടാനോ? നാളെ ഇതുപോലെ വേറൊരു പെൺകുട്ടിയെ ഇവൻ റേപ്പ് ചെയ്ത് കൊന്നാലോ? അയ്യോ സർ, അങ്ങനൊന്നും പറയല്ലേ പെങ്ങളെ. ഇങ്ങനെയുള്ള ഒരു അവസരം ചെയ്യുന്നത് ആ അതൊക്കെ ആയിരിക്കും, അതിലൊരു സംശയമില്ല. ചെന്ന് കേറട എന്ന് പറഞ്ഞ ഇവരെ ജീപ്പി വലിച്ചു കയറ്റുകയാണ് കേട്ടോ വിക്രത്തിനെ. സാറേ, വിക്രമിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ വിക്രമിനെ പറയാനുള്ളത് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അതൊന്ന് പറയട്ടെ. നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് പറയിപ്പിക്കുന്നത് മാത്രമാവില്ലല്ലോ സത്യം. എന്നാൽ ഞങ്ങൾ പിടിക്കുന്നവരുടെ മുഴുവൻ മൊഴിയും ആദ്യം യോഗം വിളിച്ചു കയറ്റി എടുത്തതിനു ശേഷം ചോദ്യം ചെയ്യാം, എന്താ മതിയോ എന്ന് ചോദിച്ചു. ഒന്ന് പോ എന്റെ പോ എന്റെ സഹോദരി, മാഷെ ഒന്ന് പറ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് കമല കരയാണ്. അതേ മാഷേ, വിക്രം അത് ചെയ്യില്ല എന്ന് രാധയും ഉറപ്പിച്ചു പറയാ. വിക്രമിന് പറയാനുള്ളത് കേൾക്കണ്ടേ അച്ഛാ? വേണ്ട എന്ന് പറഞ്ഞു മാഷ്.
അതെ. അപ്പൊ മാഷിന്റെ പ്രതികരണം അതായിരുന്നു, ഇവിടെ പറഞ്ഞിരിക്കുന്ന കുറ്റം അത്ര നിസ്സാരമല്ല, അതുകൊണ്ട് തന്നെ പരാതിയുള്ള കുട്ടി അത് കണ്ടിട്ടുമുണ്ട്, അതുകൊണ്ട് തന്നെ അപ്പോ അപ്പൊ അവൻ ചെയ്തു എന്നാണോ മാഷ് വിശ്വസിക്കുന്നത്? അത് തെളിയിക്കേണ്ടത് നിയമ സംവിധാനങ്ങളാണ്. ഇൻസ്പെക്ടർ, നിങ്ങൾ നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അവനെയും കൊണ്ട് പോലീസുകാർ പോവാണ്. ഈ സമയത്ത് കമല അലറി വിളിച്ച് കരയാണ് കേട്ടോ. പിന്നെ കാണുന്നത് വീട്ടിലാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ വന്നിരിപ്പുണ്ട്. അപ്പൊ കമല സങ്കടപ്പെട്ടിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വിനായകൻ വരുന്നത്. എന്താ എന്ത് പറ്റി എല്ലാവർക്കും? അതിനെ പോലീസ് പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഏ ആ അതിനിപ്പോ എന്തെത്ര കരയാനിരിക്കുന്നത്, എല്ലാ പ്രാവശ്യവും ഇത് തന്നെ സംഭവിക്കുന്നതല്ലേ, അവനിറങ്ങി വന്നോളും എന്ന് വിനായകൻ ഇങ്ങനെ പറയാണ്. എല്ലാ തവണത്തെയും പോലല്ല, ഇത്തവണ പെണ്ണ് കേസാ. നന്ദിനി എന്ന് വിളിച്ചു. എന്താമേ, ശരിയല്ലേ, ആ പെൺകുട്ടിന്റെ പരാതിയിലല്ലേ കേസെടുത്തിരിക്കുന്നത്? അങ്ങനെയല്ലാതെ കേസെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏത് പെണ്ണാ? ആ എനിക്ക് മനസ്സിലായില്ലല്ലോ. നിങ്ങൾ ഇവിടെ വീടെടുത്തു കൊടുത്ത പെണ്ണില്ലേ, അവള് തന്നെ. ആര്, രമ്യോ? ആ അത് തന്നെ എന്ന് പറഞ്ഞു. വിക്രം അവളുടെ വീട്ടിൽ ചെന്ന് അവളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ എന്തൊരു നിലവിളിയായിരുന്നു. ഞങ്ങളെല്ലാം ചെന്നപ്പോ അവള് അവനെ അകത്തിട്ട് പൂട്ടി. പോലീസ് വന്നാ ഇറക്കിക്കൊണ്ട് പോയത്. അയ്യേ, ആ മണ്ടനെ പുറകെ കൂടെ ഇറങ്ങി ഓടിക്കൂടായിരുന്നോ? അപ്പൊ തന്നെ വേദയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി കേട്ടോ. അത് ശരിയാണല്ലോ, അവൻ എന്തിനാ വീടിനകത്ത് തന്നെ നിന്നത്? ഇനിയിപ്പോ ചിലപ്പോ ആ കുട്ടി പുറകിലത്തെ ഡോറും ലോക്ക് ചെയ്ത് വെച്ചിരിക്കായിരുന്നെങ്കിലോ? അതായിരിക്കും സത്യം. അപ്പൊ വേദയ്ക്ക് എന്തോ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എവിടെയോ ഒരു മിസ്റ്റേക്ക്. ചോദ്യ ഉത്തരവും വിനായകൻ ചേട്ടൻ തന്നെയാണല്ലോ പറയണത്. അല്ല, അതിനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന് പറഞ്ഞത്. വേറെ എന്തൊക്കെ ചെയ്താലും വിക്രം ഒരിക്കലും ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല, അതുറപ്പാ. ഇത്ര കാലമായിട്ട് അവൻ മദ്യപിക്കുന്നതും കണ്ടിട്ടില്ല. കുടിച്ച് ബോധമില്ലാതെ കയറി ചെന്നെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ശ്രീജയും പറഞ്ഞു. നന്ദിനി കരുതുന്നുണ്ടോ എന്ന് വെച്ചാ ഇതുവരെ അവൻ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യില്ല എന്ന് പറഞ്ഞു. മാഷിന് തോന്നുന്നുണ്ടോ അങ്ങനെ? എന്റെ മാഷേ, മാഷ് വാ, നമുക്ക് സ്റ്റേഷനിലേക്ക് പോയി സംസാരിക്കാം. അവിടെ ചെന്ന് എന്ത് സംസാരിക്കാനാ കമലേ? പറ, നീ എന്താ സംസാരിക്കാൻ പോണത്? ഒന്നാമത് ആ പെൺകുട്ടിയുടെ മൊഴി, രണ്ടാമത് ആ കുട്ടിയുടെ സെൽഫോണിൽ അവൻ പുറകിൽ നിന്ന് ചെന്ന് പിടിക്കുന്നതിന്റെ ഉള്ള വീഡിയോ. പിന്നെ അത്രയും തെളിവുള്ളപ്പോ നമ്മൾ അവിടെ ചെന്ന് എന്ത് സംസാരിക്കുന്ന പറയണത്? നീ എന്താ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അതും ശരിയാണ്. അപ്പം ആദ്യത്തെ ചോദ്യം അവൻ എന്തിനാ സമയത്ത് വീട്ടിലേക്ക് പോയി എന്നതായിരിക്കും. അതിന് നമ്മൾ എന്തുത്തരം പറയും? നിന്റെ കയ്യിൽ ഉത്തരമുണ്ടോ? ആദ്യത്തെ അപ്പം എന്തായിരിക്കും നമ്മുടെ പ്രതികരണം എന്ന് ചോദിച്ചു. അപ്പൊ മാഷി ഇങ്ങനെ നിന്നു. കമല അത് ശരിയാണെന്ന് ഓർത്തു കേട്ടോ. പോരാത്തതിന് മദ്യത്തിന്റെ നാറ്റോ, വിക്രം കുടിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു വേദ. പിന്നെ മദ്യം എടുത്ത് ദേഹത്തൊഴിച്ചതായിരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴും ഉണ്ടെന്നില്ല. അവൻ അതൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖ എന്താ ഉള്ളത് എന്ന് ചോദിച്ചു.
അതെ, അതില്ലാതെ അവനെ ഇറക്കാനെന്ന് പറഞ്ഞ് ചെന്നാ അവര് നമ്മളെ ആട്ടി ഓടിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സുധാകരൻ മാഷിന് ന്യായത്തിന്റെയും സത്യത്തിന്റെയും കൂടെ നിൽക്കൂന്ന് നാട്ടുകാർ പറയാറുണ്ട്. അപ്പോ മകന്റെ കാര്യം വന്നപ്പോ മാഷൊരു പെൺകുട്ടിയുടെ മാനത്തിന്റെ വില പോലും മറന്നൂന്ന് നീ കേൾപ്പിക്കണോ കമലെ ഞാൻ? അത് അച്ഛൻ പറഞ്ഞത് ശരിയാ എന്ന് ഉടനെ നമ്മുടെ വിനായകനും പറയാണ്. പക്ഷെ വിക്രം എന്തിനാണ് അങ്ങോട്ട് പോയതെന്ന് എനിക്ക് പിടികിട്ടാത്തത് എന്ന് പറഞ്ഞു. ഇതിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ആരുണ്ടാവാൻ? വിക്രം അവനവിടെ അവിടെ കയറ്റി വിട്ടിട്ട് ആർക്കെന്ത് നേട്ടം എന്ന് ഉടനെ വിനായകൻ വിനായകൻ എന്തോ ഒരു പങ്കുണ്ടെന്ന് നമ്മുടെ വേദയ്ക്ക് തോന്നി. ഇവളെന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു. ഇങ്ങനെ നിൽക്കാണ്. എനിക്കും തോന്നുന്നത് വിശ്വേട്ടൻ പറഞ്ഞതിൽ എന്തോ ശരിയുണ്ടെന്നാ. അവനോടുള്ള ശത്രുതയുള്ള എത്രയോ പേരുണ്ട്, അവര് പെടുത്തിയതാണെങ്കിലോ ശ്രീജെ. പക്ഷെ കയറി ചെന്നത് അവൻ തന്നെയല്ലേ, അല്ലാതെ ആളുകൾ ചേർന്ന് പൊക്കിയെടുത്തവനെ അവിടെ കൊണ്ട വെച്ചതല്ലല്ലോ. അത് തന്നെ. ആ രമ്യ അത്ര ശരിയല്ലെന്ന് അച്ചമ്മ കണ്ട ദിവസം പറഞ്ഞതാ. നന്ദിനി, നമ്മുടെ വീട്ടിലെ ആൺകുട്ടിയാണ് ഇപ്പൊ തെറ്റുകാരായി നിൽക്കുന്നത്. ആ സമയത്ത് ആ കുട്ടിയെ പറയുന്നത് വരെ തെറ്റാണ്, മനസ്സിലായോ? അതെ, ആ കുട്ടി ഇപ്പൊ അതിജീവിതയാണ്, അങ്ങനെ കാണാനാവൂ എന്ന് പറഞ്ഞു. ആ, ഈ കാര്യത്തിൽ എന്താണെങ്കിലും ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങളുണ്ട്. അത് പോലീസുകാർ തന്നെ കണ്ടുപിടിക്കട്ടെ. നമ്മള് കുട്ടികളുടെ സ്നേഹവും സ്നേഹവും താല്പര്യവും കാണിച്ച് അവനെ പുറത്തിറക്കാൻ ആരും ചെല്ലണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വേദ നോക്കി നിന്നിട്ട് അതെന്താ എന്ന് പറഞ്ഞു. എത്ര നല്ലവനാണെന്ന് ആര് പറഞ്ഞാലും. കമല പറഞ്ഞു, അപ്പൊ മാഷെ ചെല്ലണ്ടെന്നാണോ എന്ന് ചോദിച്ചപ്പോ നിന്റെ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെക്കാം, അപ്പോ എന്തൊക്കെ പറഞ്ഞാലും അവൻ നല്ലവനാണെന്ന് വിചാരിക്കും. അപ്പൊ നീ സമ്മതിച്ചു കൊടുക്കുവോ അവനെ പുറത്തിറക്കാനായിട്ട്? അവൻ തന്നെ ഇതിൽ നിന്ന് പുറത്തു കടക്കട്ടെ എന്ന് മാഷ് പറഞ്ഞു. അപ്പൊ വേദ അത് കേട്ട് നിന്നിട്ട് സത്യം അറിയുന്നത് അവന് മാത്രമാണ്, സത്യം അറിയാതിരിക്കാം, സ്വയം ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല അച്ഛാ എന്ന് പറഞ്ഞു. ആ സത്യം തിരിച്ചറിഞ്ഞ ആളുകളെ പുറത്തിറക്കാനായിട്ട് മറ്റുള്ളവരോട് ശ്രമിക്കണ്ടേ അച്ഛാ എന്ന് ചോദിച്ചു വേദ. എന്നിട്ട് പതുക്കെ മാഷകത്തേക്ക് പോയി. അതെ, ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാമേ എന്ന് പറഞ്ഞു. മോളെ, ഈ സമയത്തോ? വിക്രത്തിനോട് അവർക്ക് തീർത്താ തീരാത്ത പകയുണ്ട്. അപ്പോൾ അവരെങ്ങനെയാ പ്രതികരിക്കാന്ന് പോലും അറിയില്ല. ഈ സമയത്ത് നീ ചെന്നിട്ട് എന്തെടുക്കാനാ? അത് മാത്രല്ല, അവനെ കാണാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. പിന്നെ രണ്ടു ദിവസം കോടതി അവധിയാണ്. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കുള്ളൂ. ആ സമയം വരെ എന്ത് ചെയ്യും? അതേ മോളെ, നീ അവിടെ ചെന്നിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമല്ല, അവിടെ ചെന്നിരുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് സംഭവിക്കുന്നത്? നാളെ രാവിലെ ആവട്ടെ, എന്തെങ്കിലും ഒരു വഴി കാണും. നീ സമാധാനത്തോടു കൂടി പോയി കിടന്നുറങ്ങാ എന്ന് പറഞ്ഞ് വേദയെ പറഞ്ഞയച്ചു കമലൻ. എന്നിട്ട് വേദ അടുത്ത് നിന്നിങ്ങനെ കരയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പത്മത്തിനെയാണ്. പത്മത്തിന്റെ അടുത്തേക്ക് ശ്രീകാന്ത് എത്തുകയാണ്. അമ്മേ, അമ്മ കിടന്നില്ലേ?
അച്ഛൻ എന്ത് ചെയ്യും, ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പം ഉറങ്ങി, ഗുളികയൊക്കെ കഴിച്ചിട്ടാ. പാവം ആ മനുഷ്യന്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷൻസ് ഉണ്ട്. അതെന്താന്ന് എന്നോടൊന്നും പറയുന്നു പോലുമില്ല. എന്താ വേദയെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും. ഏ വേദയെക്കുറിച്ചൊന്നുമല്ല, അവളെക്കുറിച്ച് ഓർത്ത് ഇപ്പൊ ടെൻഷനൊന്നുമില്ല, അതൊക്കെ മാറി വന്നതായിരുന്നു. നീ വിക്രത്തിന്റെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് നീയാണോ എന്ന് ചോദിച്ചു. അപ്പൊ അയ്യോ, അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞോ? ഇല്ല, പക്ഷെ അച്ഛന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ മനസ്സിലായി. എടാ എന്തിനാ വെറുതെ, അവൾ അവളുടെ ഇഷ്ടത്തിന് വേണ്ടി തന്നെ തെരഞ്ഞെടുത്ത ജീവിതമാണ്, അവള് ജീവിച്ചോട്ടെ. പക്ഷെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും അവള് ഞാൻ ഒരിക്കലും അവള് അവന്റെ കൂടെ ജീവിക്കുന്നത് അംഗീകരിക്കില്ല. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. എടാ അങ്ങനെ നമ്മൾ അംഗീകരിച്ചത് കൊണ്ടല്ലേ രണ്ട് വീട്ടുകാരോടെ ചേർന്ന് ആ വിവാഹം നടത്തി കൊടുത്തത്. ഏത് രണ്ട് വീട്ടുകാർ? അമ്മയും മുത്തശ്ശിയും ദീപ്തിയും. അത് മാത്രം പറഞ്ഞാൽ മതി, ഞങ്ങളെ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആയിട്ട് എത്രയോ പേര് രണ്ടാമത് ജീവിതം തെരഞ്ഞെടുക്കുന്നു, വേണ്ടാന്ന് വെക്കുന്നു, ഇതിലൊന്നും വലിയ കാര്യമില്ലമ്മേ എന്ന് പറഞ്ഞു. എങ്കിലും ശ്രീകാന്തെ, നീ വെറുതെ അച്ഛനെ വിഷമിപ്പിക്കരുത്. അപ്പം ഈ സമയത്ത് ശ്രീകാന്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ആള് ഭയങ്കര ഹാപ്പിയായി. ഇപ്പൊ എന്തായി ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. എന്താ? ദേ മോള് കണ്ടുപിടിച്ച മരുമോനുണ്ടല്ലോ, അവനിപ്പോ ഇതേ പെണ്ണ് കേസിലകത്തായിരിക്കുക. അപ്പൊ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് പത്മം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.